നല്ല മുട്ട സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ഒരു 2 മുട്ട മാത്രമേ ഈ ബാച്ചിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഒരു മാസം കൊണ്ട് എല്ലാം തന്നെ മുട്ടയിടുന്ന രീതിയിലുള്ള നല്ല താറാവുകൾ, നല്ല വലിയ താറാവുകളാണ്. വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരെണ്ണം 270, 10 എണ്ണം എടുക്കുമ്പോൾ 250 രൂപ നിരക്ക്. 50 എണ്ണമോ ബാക്കി മൊത്തത്തിലോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 230 രൂപ നിരക്ക്. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. കോട്ടത്തറ ഫാം & നഴ്സറി, പൊന്നാനി. വെറും ഏകദേശം 100 എണ്ണം 110 എണ്ണമാണ് കിടക്കുന്നത്. നല്ല വലിയ താറാവ് കേട്ടോ. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.